നമുക്ക് 4 മണി പലഹാരമായിട്ടൊരു സവോള വട ഉണ്ടാക്കാം. അതിന് ഒരു ചെറിയ കഷ്ണത്തിൻ്റെ ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞതും പച്ചമുളക് 2 പച്ചമുളക് അരിഞ്ഞതും ചെറുത് റൗണ്ടായിട്ട് അരിഞ്ഞെടുത്തത്, പിന്നെ ഉള്ളി നൈസായിട്ട് ഇങ്ങനെ അരിഞ്ഞതും അതിലേക്ക് കുറച്ച് കടലമാവും കൂടി ഇട്ട് ഇളക്കിയതായത് കേട്ടോ. പിന്നെ ആവശ്യത്തിന് ഉപ്പും, ആവശ്യത്തിനെന്ന് പറയുമ്പോൾ ഒരുപാട് വേണ്ട, ചെറുതായിട്ട് ഉപ്പും ശകലം സോഡാപ്പൊടി ഇടണം. പിന്നെ ശകലം മുളക് പൊടിയും കുറച്ച് മുളക് പൊടി, എല്ലാവർക്കും വലിയ എരിവൊന്നും വേണ്ടല്ലോ. പിന്നെ ഒരു നുള്ളു മഞ്ഞൾപ്പൊടി ഇടണം. എന്നിട്ട് ശകലം വെള്ളം ഒഴിച്ച്, ശകലം ഒഴിക്കാവുള്ളൂ, ഇത് വെള്ളം കുറച്ച് മതി. പെട്ടെന്ന് കടലമാവായതുകൊണ്ട് വെള്ളം അധികം ഒഴിച്ച് കഴിഞ്ഞാൽ നല്ല രസമാണ് കഴിക്കാനൊക്കെ. നല്ല ക്രിസ്പി ആയിട്ട് ഉണ്ടാക്കിയെടുക്കണമെന്ന് മാത്രം. കടലപ്പൊടി പോരാന്ന് തോന്നി ശകലം കൂടെ നമുക്ക് പൊടിയിടാം. ഈ ഒരു ഇതിൽ കുഴച്ച് വയ്ക്കണം. കുറച്ച് നേരം അത് റെസ്റ്റ് ചെയ്യാൻ വയ്ക്കണം. കുറച്ച് നേരം എന്ന് പറഞ്ഞാൽ 10-15 മിനിറ്റ് റെസ്റ്റ് ചെയ്യാനിരിക്കണം. എന്നിട്ട് പിന്നെ എണ്ണയിലിട്ട് പൊരിച്ചെടുക്കണം. നമ്മൾ 10-15 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെച്ച ഈ ഉള്ളിക്കകത്തേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ടിട്ട് ഒന്നും കൂടെ ഒന്ന് ഇളക്കി കൊടുത്തിട്ട് കൈക്ക് തന്നെ വാരി ഇടാവുന്നതേ ഉള്ളൂ. മറ്റേ കൈക്ക് എണ്ണ വെച്ച് ചൂടായിട്ടുണ്ട്.
ഇതിലേക്ക് നമുക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കാം. ചെറിയ തീയിൽ വെക്കണം, എന്നാലും നന്നായിട്ട് മൊരിഞ്ഞ് കിട്ടുള്ളൂ. സവോള കൂടുതലായിട്ട് കിടക്കണം, അപ്പോഴാണ് തിന്നാൻ രസം. ഇതൊക്കെ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ചെറിയ തീയിലിട്ട് വേവിച്ചെടുക്കണം കേട്ടോ. ചെറിയ തീയിലിട്ട് മുരിച്ചാൽ അല്ലെങ്കിൽ അകത്തോട്ടൊന്നും മുരിഞ്ഞ് കിട്ടുകയില്ല, നല്ല ക്രിസ്പി ആയിട്ടിരിക്കും. തിരിച്ചും മറിച്ചിട്ട് നല്ല കളറായി കഴിയുമ്പോഴത്തേക്കും കോരി വെക്കണം. ഇതുപോലെ തന്നെ ഇതെല്ലാം ഉണ്ടാക്കിയെടുക്കാം. അപ്പം നമ്മുടെ സവാള വട റെഡി ആയിട്ടുണ്ട്. ഒരു ഗ്ലാസ് ചൂട് ചായയും സവാള വടയൊക്കെ ആയിട്ട് തണുപ്പ് സമയത്തൊക്കെ കഴിക്കാൻ നല്ല സെറ്റപ്പ് ഒരു സാധനമാണ്. അപ്പം എല്ലാവരും ഉണ്ടാക്കി നോക്കണം, അഭിപ്രായം അറിയിക്കണം, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. Okay, thank you.